പൊതുവെ വാലറ്റക്കാർക്ക് മുൻനിര ബാറ്റ്സ്മാൻമാരെ പോലെ റൺസ് എടുക്കാൻ കഴിയാറില്ല എന്നത് സത്യമാണ്. പലപ്പോഴും അവർക്ക് ബാറ്റിംഗ് കഴിവുണ്ടെങ്കിലും അതിന് അവസരം കിട്ടാറുമില്ല. വളരെ അപൂർവമായി മാത്രമാണ് ലോക ക്രിക്കറ്റിൽ വാലറ്റക്കാർ വലിയ സ്കോറുകൾ നേടിയിട്ടുള്ളൂ. മുൻ ഓസീസ് ബോളറായ ജേസൺ ഗില്ലസ്പി ടെസ്റ്റിൽ ബംഗ്ലാദേശിനെതിരെ ഡബിൾ സെഞ്ചുറി നേടിയത് ആ സമയത്തൊരു മഹാത്ഭുതം തന്നെയായിരുന്നു, ഒരു വാലറ്റക്കാരൻ നേടുന്ന ഏറ്റവും വലിയ റൺസ് എന്ന രീതിയിൽ. മൂന്ന് വർഷം മുമ്പ് ഓസ്ട്രേലിയൻ ചാനലായ ഫോക്സ് ക്രിക്കറ്റ് രസകരമായ ഒരു ഇലവൻ പ്രഖ്യാപിക്കുകയുണ്ടായി. എക്കാലത്തെയും ഏറ്റവും മോശം വാലറ്റക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇലവനാണ് മൂന്ന് വർഷം മുമ്പാണ് ഫോക്സ് ക്രിക്കറ്റ് ഇങ്ങനെ പ്രഖ്യാപിച്ചത്. ടീമിൽ ആ സമയത്ത് ക്യാപ്റ്റനായി ഉൾപ്പെടുത്തിയത് മുൻ ന്യൂസിലാൻഡ് ബോളറായ ക്രിസ് മാർട്ടിനെയായിരുന്നു. നൂറ്റിനാല് ഇന്നിംഗ്സുകളിൽ നിന്നായി നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് കരിയറിൽ നേടാനായത്. ആവറേജ് ആവട്ടെ വെറും രണ്ട് പോയിന്റ് മൂന്ന് ആറും. നമുക്കറിയാം, സ്ഥിരമായി ആ സമയത്ത് ഡെക്കിന് പുറത്താവുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു മാർട്ടിൻ. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പലപ്പോഴും മറ്റുള്ളവർക്ക് ചിരിയുണർത്തുന്ന ഒന്നായിരുന്നു. പിന്നീട് വന്നത് കോട്ട്നി വാൽഷും ഗ്ലെൻ മെഗ്രാത്തുമാണ്. മെഗ്രാത്ത് ടെസ്റ്റിൽ ഒരു ഫിഫ്റ്റി നേടിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. എങ്കിലും പേരും പെരുമയും ഓവറോൾ ബാറ്റിംഗ് പെർഫോമൻസും കൊണ്ട് മെഗ്രാത്തും ഈ വേഴ്സ്റ്റ് ലിസ്റ്റിൽ ഇടം നേടുകയുണ്ടായി. വാൽഷിന്റെ സ്ഥിതിയും ഇതുപോലെ തന്നെയാണ്. മുൻ വെസ്റ്റ് ഇൻഡീസ് താരം കൂടിയാണ്, വെസ്റ്റ് ഇൻഡീസ് ക്യാപ്റ്റൻ കൂടിയായിരുന്നു വാൽഷ്. നാലാമനായി ഇംഗ്ലണ്ടിന്റെ സ്പിന്നറായ മോണ്ടി പനസറാണ് ആ സമയത്ത് വന്നത്. അൻപത് ടെസ്റ്റുകളിൽ അദ്ദേഹത്തിന്റെ ആവറേജ് ആ സമയത്ത് നാല് പോയിന്റ് എട്ട് എട്ട് മാത്രമായിരുന്നു. ഇംഗ്ലണ്ടിന്റെ സ്പിന്നറായിരുന്നു മോണ്ടി പനേസർ. ടീമിലെ സർപ്രൈസ് താരം ആ സമയത്ത് ഇന്ത്യയുടെ അജിത് അഗാർക്കർ ആയിരുന്നു. കളിച്ചിരുന്ന കാലത്ത് നമുക്കറിയാം, കപിൽ ദേവിന്റെ പിൻഗാമി എന്നറിയപ്പെട്ടിരുന്ന താരമായിരുന്നു അഗാർക്കർ. സച്ചിനും ലാറക്കും കഴിയാതിരുന്ന ലോർഡ്സിലെ സെഞ്ചുറി നേട്ടം സ്വന്തമായുള്ള താരമാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ, ഇതേ അഗാർക്കർ തന്നെയാണ് ഒളിമ്പിക് ഡെക്ക് എന്ന കുപ്രസിദ്ധിയോടെ തുടർച്ചയായി അഞ്ച് തവണ പൂജ്യനായി ടെസ്റ്റിൽ പുറത്തായത്. ഓസീസിനെതിരെ തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം സീസണിലായിരുന്നു ഈയൊരു നാണക്കേടിന്റെ റെക്കോർഡ് അദ്ദേഹം സ്വായത്തമാക്കിയത്. ഇക്കാലത്തെ കളിക്കാരിൽ ആ സമയത്ത് ടീമിൽ ഇടം നേടിയത് മറ്റൊരു ഇന്ത്യക്കാരനാണ്. മറ്റാരുമല്ല, ലോക ഒന്നാം നമ്പർ ബോളറായ ജസ്പ്രീത് ബുംറ. ആ സമയത്ത് നമുക്കറിയാം, ആ സമയത്ത് ബുംറ കളിച്ചിരുന്ന പതിനാല് ടെസ്റ്റുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ average two point nine zero മാത്രമായിരുന്നു. ഒരുപക്ഷെ ഈ സമയത്താണ് ആ ലിസ്റ്റ് ഇട്ടിട്ടുള്ളതെങ്കിൽ എന്ന് ഓർത്തു പോകുന്നു. കാരണം പ്രത്യേകിച്ചും ഈ സമയത്ത് സമീപകാലത്തെ ഷമി ബുംറ ടെസ്റ്റിലെ പാർട്ണർഷിപ്പുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ സ്റ്റുവർട്ട് ബ്രോഡിനെ പഞ്ഞിക്കിട്ട് ഒരു ഓവറിൽ മുപ്പതിലേറെ റൺസ് ബുംറ നേടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഈ ലിസ്റ്റിൽ ഒലോങ്കയുമുണ്ട്, മുൻ സിംബാബ്വെ പേസ് ബോളർ. അപ്പോൾ ടീം ഇതാണ്: Chris Martin, Courtney Walsh, Glenn McGrath, Ajit Agarkar, Monty Panesar, Jasprit Bumrah, Poppy Mbangwe, Henry Olonga, Phil Tufnell, Bruce Reid, Devon Malcolm. ഇങ്ങനെയായിരുന്നു ആ സമയത്ത് ഫോക്സ് ക്രിക്കറ്റ് ഇങ്ങനെയൊരു വേഴ്സ്റ്റ് ഇലവൻ, ബാറ്റിംഗ് അറിയാത്തവരുടെ ഒരു ഇലവൻ എന്ന രൂപത്തിൽ ആ സമയത്ത് ഒരു ടീം ഉണ്ടാക്കിയത്, ഡ്രീം ഇലവൻ ഉണ്ടാക്കിയത്. പക്ഷേ ഈ സമയത്താണെങ്കിൽ ഒരുപാട് പേർ ഈ ലിസ്റ്റിൽ വരുമെന്ന് ഉറപ്പാണ്. നമ്മുടെ മുഹമ്മദ് സിറാജിന്റെയൊക്കെ ആവറേജ് ടെസ്റ്റിൽ വളരെ താഴെയാണ് എന്നത് മറ്റൊരു കാര്യമാണ്. അതുപോലെ വിൻഡീസിന്റെ പേസ് ബോളറായ ഫിഡൽ എഡ്വേർഡ്സിനെ പോലുള്ള താരങ്ങൾ പിന്നെയുമുണ്ട്. ഇന്ത്യയിൽ തന്നെ ഈ ലിസ്റ്റിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു കാലത്തുള്ള വെങ്കടേഷ് പ്രസാദും വെങ്കടപതി രാജുമൊക്കെ ഈ ലിസ്റ്റിൽ വരാൻ ഏറ്റവും അർഹതയുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഒരു വേഴ്സ്റ്റ് ഇലവൻ ആരൊക്കെയാണ്? ബാറ്റിംഗ് ഒട്ടും അറിയാത്ത അല്ലെങ്കിൽ ഇത്രയും ലോവസ്റ്റ് ആവറേജ് ടെസ്റ്റിൽ കീപ്പ് ചെയ്യുന്ന താരങ്ങൾ ആരൊക്കെയാണ്? ആ ലിസ്റ്റ് ഈ വീഡിയോയുടേതായ കമന്റായി എഴുതുക. I am waiting.